ഇന്ന് മിക്കവരും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. ഷോപ്പിങ്ങിനും ബില്ലുകൾ അടക്കുന്നതിനുമാണ് കൂടുതൽ പേരും ഇത് ഉപയോഗിക്കാറുള്ളത്. കൈവശമുള്ള ഒരു കാർഡിന്റെ തിരിച്ചടവ് പോലും പ്രയാസമായി കണക്കാക്കുന്ന ഈ കാലത്ത് 1638 ക്രെഡിറ്റ് കാർഡുകൾ കൈവശമുള്ള ഒരു ഇന്ത്യക്കാരനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. മനീഷ് ധമേജ എന്നാണ് ആ യുവാവിന്റെ പേര്. 1638 ക്രെഡിറ്റ് കാർഡുകൾ എന്ന് കേൾക്കുമ്പോൾ അമ്പരപ്പ് തോന്നുമെങ്കിലും ഈ കാർഡുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നത് അതീവ ബുദ്ധിപൂർവമാണ്. ഇതിനൊപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കാർഡുള്ള വ്യക്തി എന്ന പേരിൽ 2011 ഏപ്രിൽ 30-ന് അദ്ദേഹത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചു. ഈ കാർഡുകളിൽ നിന്നുള്ള റിവാർഡ് പോയിന്റുകൾ, ക്യാഷ്ബാക്കുകൾ, യാത്രാ ആനുകൂല്യങ്ങൾ, ഹോട്ടൽ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട്. മാത്രവുമല്ല, ഈ ക്രെഡിറ്റ് കാർഡുകളിലൊന്നും മനേഷിന് യാതൊരു കടബാധ്യതയുമില്ല.